ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റെഴുപതാമത് ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി നാട്ടികയിലെ വിവിധ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ ആഭിമുഖ്യത്തിൽ നാട്ടിക ശ്രീനാരായണ ഹാളിൽ ശ്രീനാരായണ സാഹിത്യ മത്സരങ്ങൾ നടന്നു. സാഹിത്യ മത്സരം Nattika S N college principal doctor P S Jaya ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ജീവിത വിജയത്തിനായി ഗുരുവിന്റെ പഞ്ചശുദ്ധിയെക്കുറിച്ചും ഗുരു സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തെക്കുറിച്ചും ഉദ്ഘാടക സംസാരിച്ചു. ജയന്തി ആഘോഷ committee president A V Sahadevan അധ്യക്ഷത വഹിച്ചു. P K Subhash Chandran master, T K Dayanandan, Suresh Kumar N A P, Baiju E Ani Koroth, Divakaran Kodappully, Ambika teacher തുടങ്ങിയവർ അധ്യക്ഷവേദിയിൽ സന്നിഹിതരായിരുന്നു. സാഹിത്യ മത്സരം general convener C P Ramakrishnan master സ്വാഗതം പറഞ്ഞു. ആഘോഷ committee secretary C K Suhas നന്ദി പറഞ്ഞു. സുരേഷ് ഇയാനി, ബൈജു ഇയാനി കോറോത്ത്, C R Sundaran, K R Rajeev, Yatheesh Iyani, Sageer Kavungal, Usha Arjunan, Sidhaprasad Andezhath, Usha Ganesan, Sheela Rajan, K K Rajan, Jayaprakash Valakkadavil, Ajayan Thottupura, Thankamani Trivikraman, Sankaranarayanan Vedottil, Usha Ganesan, Sindhu Sidhaprasad, Usha Arjunan എന്നിവർ നേതൃത്വം നൽകി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ജീവഹാനി സംഭവിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് പരിപാടികൾ ആരംഭിച്ചത്. ദൈവദശകം, ഗുരുസ്തവം, കീർത്തനാലാപനം, ചിത്രരചന, ശ്രീനാരായണ ക്വിസ്, ഉപന്യാസ രചന എന്നീ ഇനങ്ങളിലായി അഞ്ച് വേദികളിലായി നാൽപ്പതോളം വിദ്യാലയങ്ങളിലെ നാനൂറോളം വിദ്യാർത്ഥികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. പങ്കെടുത്ത എല്ലാവർക്കും ഗുരുദേവ ചിത്രം ആലേഖനം ചെയ്ത മൊമന്റോകൾ നൽകി. മത്സരങ്ങളിൽ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടുന്ന കുട്ടികൾക്കുള്ള ട്രോഫികൾ ആഗസ്റ്റ് ഇരുപതിന് ഗുരുജയന്തി ദിനത്തിൽ വൈകിട്ട് കേരള റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് നൽകുന്നതാണ്.
സംസാരിക്കേണ്ട ഒരു വേദിയല്ല എന്നെനിക്ക് തോന്നുന്നു. കാരണം കുട്ടികളെല്ലാവരും മത്സരിച്ച് സമ്മാനം വാങ്ങാൻ അവർ ഈ സമ്മാനങ്ങൾ നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഞാൻ നോക്കുമ്പോഴൊക്കെ അവരിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും സന്തോഷം, പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും സമ്മാനം കൊടുക്കുന്നുണ്ടല്ലോ. അവരുടെ കുഞ്ഞു മനസ്സ് വിഷമിക്കാതിരിക്കട്ടെ. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് വെച്ചാൽ വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ് നമ്മളെ സംബന്ധിച്ച്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ഗുരുവിന്റെ നേതൃത്വത്തിൽ സർവമത സമ്മേളനം നടന്നത്. അന്ന് ഗുരു അത് നടത്താൻ കാരണം, അന്നും പലതരത്തിലുള്ള മതസ്പർദ്ധകൾ നിലനിന്നിരുന്നു. ഇന്നത്തെ പോലെ ഇത്രയും കഠിനമല്ലെങ്കിലും അന്നും പലരും മതം മാറ്റപ്പെടുകയും മറ്റു മതങ്ങളിലേക്ക് മാറിപ്പോവുകയും സ്വന്തം മതത്തിലെ പ്രശ്നങ്ങൾ കാരണം മറ്റു മതങ്ങളിലേക്ക് മാറിപ്പോവുകയും ചെയ്യാൻ ആലോചിച്ച കാലഘട്ടമായിരുന്നു. പലരും ബുദ്ധമതത്തിലേക്ക് മാറണം, ഇസ്ലാം മതത്തിലേക്ക് മാറണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്ന കാലഘട്ടമാണ്. ഗുരുദേവൻ അന്ന് കോയമ്പത്തൂരാണ് ആ സമയത്ത്. അപ്പൊ അദ്ദേഹം തിരിച്ചു വന്നതിന് ശേഷം എല്ലാ മതത്തിന്റെയും സാരം ഒന്ന് തന്നെയാണ്, അങ്ങനെയെങ്കിൽ പല മതങ്ങളുടെ ആവശ്യം പോലും ഇല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം സർവമത സമ്മേളനം നടത്തിയത്. അന്ന് അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. അത് കഴിഞ്ഞ് ഇപ്പൊ നൂറ് വർഷമായിരിക്കുന്നു. ഗുരുദേവൻ അന്ന് നടത്തിയ സർവമത സമ്മേളനം ലോകത്തിലെ രണ്ടാമത്തേതാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അതിന് മുപ്പത് വർഷം മുമ്പ് ചിക്കാഗോ പ്രസംഗം നമുക്ക് വളരെ വളരെ പരിചിതമാണ്. വിവേകാനന്ദ സ്വാമികൾ ചിക്കാഗോയിൽ നടത്തി, അതായിരുന്നു ആദ്യത്തെ സർവമത സമ്മേളനം ലോകത്തിൽ നടന്നത്. ഇന്ത്യയിലെയും ഏഷ്യയിലെയും ആദ്യത്തെയും ലോകത്തിലെ രണ്ടാമത്തെയുമാണ് ഗുരുദേവൻ നടത്തിയ സർവമത സമ്മേളനം. ഇന്നും അതിൻ്റെ പ്രസക്തി ഒട്ടും കുറയാതെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ശരിക്കും പറഞ്ഞാൽ സുകുമാർ അഴീക്കോട് മാഷൊക്കെ പറയുന്ന പോലെ ഗുരുവിൻ്റെ ദുഃഖമാണത്. അദ്ദേഹം പറഞ്ഞതും പഠിപ്പിച്ചതും അദ്ദേഹത്തിന്റെ പൊരുളും അരുളുമെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? മനസ്സിലാക്കിയെങ്കിൽ തന്നെ നമ്മൾ എത്ര വേഗം അത് മറന്നു പോകുന്നു എന്നുള്ളത് വളരെ ദുഃഖകരമായ സംഭവമാണ്. ഗുരുവിനെ നമ്മൾ നോക്കുമ്പോൾ ഗുരു കൈവയ്ക്കാത്ത ഒരു മേഖലകളുമില്ല. ഗുരു ഒരു കർമ്മ ഒരു ഒരു കർമ്മയോഗിയും ജ്ഞാനയോഗിയും രണ്ടും ഒരാളിൽ സമ്മേളിക്കുക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമാണത്. അത്തരത്തിലുള്ളൊരു സമ്മേളനമാണ് നമ്മൾ ശ്രീനാരായണ ഗുരുവിൽ കാണുന്നത്. നമുക്ക് ഒരു മനുഷ്യനെ ദൈവം എന്നല്ലെങ്കിൽ ദേവൻ എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി ഒരു പക്ഷേ ലോകത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ തന്നെയാണ്. അത്രയും നമ്മൾ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്ത വിപ്ലവകാരികളെയൊന്നും നമുക്ക് ആവശ്യമില്ല. ഗുരുദേവൻ നടത്തിയ വിപ്ലവമൊന്നും ഈ ലോകത്തിൽ ആരും നടത്തിയിട്ടില്ല. ആ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ സംസാരിക്കണമെങ്കിൽ അത് അതിൽ അതിൽ പരം എന്താണ് വിപ്ലവകരമായിട്ടുള്ളത്? എന്നാലും നമ്മൾ അന്വേഷിച്ചു പോകുന്നത് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള വിപ്ലവകാരികളെയാണ്. ഗുരുദേവൻ നമ്മളോട് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ കുഞ്ഞുങ്ങളോട് പാരൻസ് പറഞ്ഞു കൊടുക്കുക. ഗുരുദേവൻ പറഞ്ഞ ഏകദേശം ബുദ്ധമതത്തിൽ ശ്രീബുദ്ധൻ പറഞ്ഞതുപോലെ തന്നെയാണ് അഞ്ച് കാര്യങ്ങൾ നമ്മൾ നിഷ്ഠയോടെ നമ്മൾ നടത്തിയാൽ നമ്മുടെ ജീവിതം വളരെയധികം പ്രയാസരഹിതമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഒന്ന്, നമ്മൾ ശരീരനിഷ്ഠ പാലിക്കുക. രണ്ട്, മനസ്സ് മനസ്സിനെ വളരെ നന്നായി നോക്കിക്കൊണ്ടു പോവുക. മൂന്ന്, നമ്മുടെ ഭക്ഷണനിഷ്ഠ പാലിക്കുക. നാല്, നമ്മുടെ വാക്കുകൾ വാക്കുകൾ വളരെ സൂക്ഷിച്ച്, വാക്കുകൾ ഉണ്ടാക്കുന്ന മുറിവുകളേക്കാൾ വലിയ മുറിവുകളൊന്നും ഉണ്ടാവില്ല, വളരെ സൂക്ഷിച്ച് വാക്കുകൾ ഉപയോഗിക്കുക. അഞ്ച്, നമ്മുടെ കർമ്മനിഷ്ഠ. ചെയ്യുന്ന ഏത് കാര്യത്തിൽ, ഞാൻ എൻ്റെ കോളേജിലെ കുട്ടികളോട് അത് അത് മാത്രം ആവശ്യപ്പെടാം, നിങ്ങൾ ചെയ്യുന്നത് എന്തുമായിക്കൊള്ളട്ടെ, ചെയ്യുന്ന ഏത് കാര്യമായാലും അത് നൂറ് ശതമാനം ആത്മാർത്ഥമായി ചെയ്യുക. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം നമ്മൾ ചെയ്യാതിരിക്കുക. അത് മാത്രമാണ് ഗുരുദേവന്റെ, അത് മാത്രം അനുഷ്ഠിച്ചാൽ മതി നമ്മൾക്ക് ഗുരുദേവന്റെ പാതയിൽ നമ്മൾ ഗുരുദേവനെ പോലെ, ഗുരുദേവൻ പറഞ്ഞതുപോലെ നമുക്ക് ജീവിക്കാനും മനസ്സുഖവും ശരീരസുഖവും എല്ലാ വളരെ സന്തോഷമായി ജീവിക്കാനും കഴിയും.
സ സായുജ്യം നൽകുമാര്യനും. നീ സത്യം, ജ്ഞാനം, ആനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറെല്ലോതും മൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങേ. ഭഗവാനെ ജയിക്കുക, ജയിക്കുക മഹാദേവ ദീനാവരപരായണ.